എന്താണ് സിന്ധു നദീജല കരാർ? വേൾഡ് ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണിത്. സിന്ധു നദീതടത്തിലെ കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ഈ കരാർ മരവിപ്പിച്ചു. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ? ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയേണ്ടതുണ്ടോ? ഉണ്ട്. വീണ്ടും പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. തങ്ങളെ തകർത്താൽ പാതി ലോകം തകർക്കുമെന്നാണ് പാക് സൈനിക മേധാവിയുടെ വെല്ലുവിളി. ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയിൽ നിന്ന് ഉണ്ടാവുന്ന നിരുത്തരവാദിത്തപരമായ വാക്കുകളാണിത്. അതുമാത്രമല്ല, യു എസ് പിന്തുണ നൽകുമ്പോഴൊക്കെ പാകിസ്ഥാനിൽ പട്ടാള നിയന്ത്രണങ്ങളും ഉണ്ടായിട്ടുണ്ട്. യുദ്ധം ഒരു രാജ്യത്തെ മാത്രമല്ല, ഇരു രാജ്യങ്ങളെയും തകർക്കുമെന്ന് എല്ലാവരും ഓർത്താൽ നന്ന്.